Hey guys, welcome back to my YouTube channel. Guys, നമ്മളൊരു പെട്രോൾ പമ്പിലാണ്. പെട്രോൾ അടിച്ചിട്ട് വേണം നമ്മൾ പർച്ചേസ് ചെയ്യാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യത്തെ വിഷുവാണ് ഈ ഓഫർ. ഗൈസ്, കണ്ടാ? വിഷുവിന്റെ തലേന്നാണ് ബ്ലോക്കെല്ലാം തുടങ്ങി.
ഗൈസ്, നമ്മൾ ആദ്യം പോയത് കണ്ണൂർ പ്രഭാതിന്റെ അടുത്തുള്ള കാഞ്ചിയിലാണ്. എനിക്ക് അത്ര അങ്ങ് സാരി ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്റെ ബഡ്ജറ്റിനനുസരിച്ചുള്ളത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം അവിടുന്ന് പിന്നെ എനിക്കൊരു സെറ്റും മുണ്ട് ഇഷ്ടമായതുകൊണ്ട് ആ സെറ്റും മുണ്ട് മാത്രം എടുത്ത് നമ്മളങ്ങ് വേഗം ഇറങ്ങി, കാരണം തിരക്കാണ്. പിന്നെ നമ്മൾ നേരെ ലുലുവിലേക്ക് പോയിട്ട് അത്യാവശ്യം നോക്കിയിട്ട് അത്യാവശ്യം എനിക്ക് ലൈറ്റ് കളേഴ്സ് അത്ര താല്പര്യമില്ലാത്തതാണ്. അപ്പം എന്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്ത്, അവർക്ക് ഇഷ്ടമാവുമെന്ന് അറിയില്ല. അപ്പോൾ രണ്ട് സാരി എടുത്തു, എന്റെ അച്ഛന് ഷർട്ട് എടുത്തു, അതുപോലെ ഏട്ടന്റെ അച്ഛനും അമ്മയ്ക്കും എടുത്തു. അങ്ങനെ എല്ലാവർക്കും എടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി മൂവി കാണാൻ വേണ്ടി പോയി.
ഹേ ഗായ്സ്, അപ്പം നിങ്ങളെ വിഷുവെല്ലാം എത്തി. നമ്മളെ വിഷുവെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഏട്ടന്റെ വീട്ടിലുള്ള. ഇന്നലെ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്, നമ്മൾ ആദ്യത്തെ വിഷുവാണല്ലോ, അപ്പോൾ അച്ഛനും അമ്മക്കൊക്കെ ഡ്രസ്സ് എടുക്കണ്ടേ, എടുത്ത് കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ട് അങ്ങനെ എടുത്ത് കൊടുത്തു. പിന്നെ ഇന്നലെ നല്ല തിരക്കായത് കാരണം ഇന്നലെ നൈറ്റ് ഒരു 8 മണിക്കൊരു ഫിലിം ഉണ്ടായിരുന്നു. അതാണെങ്കിൽ ഏട്ടന്റെ ഫ്രണ്ട്സ് പറഞ്ഞപ്പോൾ ആ ബുക്ക് ചെയ്തോന്ന് പറഞ്ഞു പോയി. അങ്ങനെ തിരക്കിട്ടിട്ടാണ് ഡ്രസ്സ് എടുത്തത്. പിന്നെ ബ്ലോക്ക് ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. അങ്ങനെ ഇന്നലെ അധികം വീഡിയോസ് എടുത്തിട്ടില്ല. വിഷുവിന് ലാസ്റ്റ് മിനിറ്റുള്ള പർച്ചേസിങ്ങും കണി സാധനം വാങ്ങലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ഞാൻ പറ്റിയാൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ പോയിട്ട് വരാൻ എന്നെ വെയിറ്റ് ചെയ്യുന്നു. ബൈ ഗൈസ്. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ കല്യാണത്തിന്റെ സമയത്ത് കുറച്ച് കാഷ്വൽസൊക്കെ വാങ്ങിക്കില്ല, അങ്ങനെ വാങ്ങിച്ചതാണ്. സെഞ്ച്വറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്, നമ്മുടെ കണ്ണൂരുള്ള. ഇപ്പോഴാണ് പക്ഷേ ഇതിടുന്നത്. അപ്പോൾ ചെറിയ വിഷുവിന് നമുക്ക് വിഷു കോടിയായിട്ട് ഇതിടാം. ഇത് ആദ്യമായിട്ട് ഇടുന്നതെന്ന്. പിന്നെ ബാഗ് ഞാൻ വാങ്ങിച്ചത് റേഷ് വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ബാഗാണ്, റേറ്റും നല്ല കുറവാണ്. ഞാനിപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും പോകുമ്പോൾ ബാഗ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ബാഗ് വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. ബായ്. പുറത്ത് നല്ല എടുക്കാം.
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇത് ലെങ്ത്ത് കുറവായത് കാരണം ഞാൻ എടുക്കാണ്ടെന്ന്.
കുറച്ച് കൊമ്പെല്ലാം എനിക്ക് അത്യാവശ്യം ഉണ്ട്, കാരണം ഇരുന്നിട്ടുള്ള ജോലിയാണ്. പിന്നെ ഈ ഡ്രസ്സ് ബോഡിയിൽ ഫിറ്റായി നിൽക്കുന്ന ഡ്രസ്സാണ്. ഇപ്പം നെക്സ്റ്റ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതേ കാണിച്ചാൽ യൂട്യൂബിലെടുത്തിടും.
അയ്യോ, എന്നെ നോക്കല്ലേ, എന്നെ കാണിക്കല്ലേ, എന്നെ കാണിക്കല്ലേ. ഗൈസ്, ഞാൻ 4 മാസം മുമ്പ് വന്നപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പം വന്നപ്പം കളക്ഷൻസ് വളരെ കുറവാണ്. വിഷുവിൻ്റെ തലേന്നല്ല, അതുകൊണ്ടായിരിക്കാം. എനിക്ക് താഴെയല്ലേ, ജെൻസിൻ്റെ അല്ലേ? ഗൈസ്, നമ്മളോട് ചേച്ചി ഹാപ്പി വിഷു പറഞ്ഞ്, അറിയില്ല, വെറുതെ ജസ്റ്റ് റോട്ടിൽ കണ്ടപ്പോൾ ഹാപ്പി വിഷു എന്ന് പറയുന്നത്.
ഗൈസ്, എനിക്കൊന്നും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല, ഏട്ടന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഏട്ടൻ്റെ ഡ്രസ്സ് ഓൾട്ടർ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ചേട്ടൻ അടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്തത് നെക്സ്റ്റ് സ്റ്റൈൽ യൂണിയൻ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, നമ്മളെ സുഡിയോൻ്റെ തൊട്ടിപ്പുറത്തായിട്ട്. അവിടെ പോയി.
ആൾക്കാർ
അവിടെയും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ട്രെൻഡ്സിൻ്റെ കുറച്ച് റേറ്റും കളക്ഷൻസും ഒക്കെ എന്താ അറിയില്ല, എനിക്കത്ര പിടിക്കുന്നില്ല.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
പിന്നെ നമ്മൾ ക്യാപിറ്റൽ മാളിൽ ട്രെൻഡ്സിലെത്തി. പിന്നെ അവിടെ ട്രെൻഡ്സും മാക്സൊക്കെ ഉണ്ടല്ലോ, പക്ഷെ അവിടുത്തെ ട്രെൻഡ്സ് ഔട്ട്ലെറ്റ് കുറച്ച് ചെറുതാണ്.
നോ,
അപ്പോൾ അവിടെ നിന്ന് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ലാസ്റ്റ് മാക്സ് എന്നൊരു ടോപ്പ് എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
നോക്കൂ നോക്കൂ
അപ്പോൾ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. കാരണം നമ്മളിവിടുത്തെ ചടങ്ങ് പ്രകാരം അവിടെയാണ് സ്റ്റേ ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ചടങ്ങൊന്നും നോക്കുന്നില്ല.
ഗൈസ്, തിരക്കാണ്.
നമ്മൾ ഒന്നിച്ചിട്ടുള്ള ആദ്യത്തെ വിഷു ആയതുകൊണ്ട് നമ്മൾ ഒന്നിച്ചിട്ട് തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു.
കയ്യിൽ കുറേ സാധനങ്ങളുള്ളതുകൊണ്ട് വീഡിയോ അങ്ങനെ എനിക്ക് കൂടുതലായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്.
അപ്പോൾ അവിടെ ജസ്റ്റ് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ അവിടെ കംപ്ലീറ്റ് ഫുൾ ബ്ലോക്കാണ്. പക്ഷേ ടൗണിൽ അത്ര ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അല്ലറ ചില്ലറ മറന്ന കാര്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഗൈസ്, കണ്ണൂർ ടൗൺ അത്ര വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ നമ്മൾ അങ്ങനെ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വാങ്ങിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്.
ഗൈസ്, നല്ല തിരക്കായിരിക്കുമെന്ന്, പക്ഷെ അത്ര തിരക്കൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ശനിയാഴ്ചയാണ് നല്ല തിരക്കുണ്ടായത്. കാരണം എല്ലാവരും ആ ഒരു ദിവസം. പിന്നെ ഷോപ്പുകളിൽ കളക്ഷൻസ് എല്ലാം വളരെ കുറവ്, എല്ലാവരും എടുത്ത് തീർന്നു.
കുറച്ച് സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ നേരെ താഴെ ഷോപ്പിൽ പോയി പടക്കം വാങ്ങിക്കാൻ വേണ്ടി പോയി. കുറച്ച് അത്യാവശ്യം വേണ്ടത് മാത്രം വാങ്ങിക്കാൻ വെച്ച് പോകാൻ നമ്മൾ അത്യാവശ്യം തോന്നിയതുപോലെ കുറേ വാങ്ങി.
ഗൈസ്, പൊട്ടിച്ച് കളയാൻ നമ്മളിത് ഇത്രയും സാധനം വാങ്ങുന്നു ഗൈസ്.
ഇത് വിഷയമല്ലേ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരോന്നിൻ്റെ റേറ്റും ചോദിച്ചാൽ ആ ഓക്കെ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് സാധനങ്ങളായി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അത് കൊണ്ടുവരുന്നത് ഒരു ടാസ്ക് തന്നെയായിരുന്നു.
മാറിക്കോ, ഇത് വലിയ പൂക്കുട്ടിയാണ്. ഓ, ഇതാണ് സംഭവം. എത്ര പാട്.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചു. നമ്മൾ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അവരൊക്കെ കൂടി പടക്കെല്ലാം പൊട്ടിച്ച് സന്തോഷമായിട്ട് നമ്മൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് നെക്സ്റ്റ് അവിടെ നിന്നും കൂടി, കാരണം ഒരുപാടുണ്ട്, രാവിലെയും രാത്രിയും ഒക്കെ പൊട്ടിക്കാനുള്ളതുണ്ട്. അപ്പം നമ്മൾ എൻജോയ് ചെയ്തു, ഫസ്റ്റ് വിഷു അല്ലേ.
അടുത്തുനിന്ന് മാറിക്കോ. ഇത് മുകളിൽ കാണണം, താഴെ. അയ്യോ മേത്താവാ. പേടിയാന്ന്, ഇങ്ങോട്ട് വാ. ഇതാ ഈ വാതിൽ തുറക്കാൻ പറ്റുമോ? കൈതി.
അടുത്ത വീടായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ ബായ്.